നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ യുദ്ധ സാഹചര്യം അവസാനിക്കുന്നില്ല എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഹൂതികൾ നൽകിയിരിക്കുന്ന പുതിയ മുന്നറിയിപ്പ്. എപ്പോൾ യുദ്ധം അവസാനിക്കും എന്ന ചോദ്യങ്ങൾക്ക് മുന്നിലേക്ക് പുതിയ പുതിയ യുദ്ധങ്ങൾ, പുതിയ പുതിയ കക്ഷികൾ തമ്മിൽ തമ്മിൽ തല്ലുന്നതാണ് കാണുവാൻ സാധിക്കുന്നത്. ഹമാസ് Israel പോരാട്ടം ഇപ്പോഴും അന്ത്യം വന്നിട്ടില്ല. മാസങ്ങൾ പിന്നിട്ടിട്ടും ആ യുദ്ധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ മറ്റൊരു മുന്നറിയിപ്പുമായി യമനിലെ ഹൂതികൾ രംഗത്ത് വന്നിരിക്കുന്നത്. പശ്ചിമേഷ്യ അശാന്തമായിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾ പോകുന്തോറും പോരാട്ടം കനക്കുകയാണ്. മാത്രമല്ല, ഈ യുദ്ധത്തിൽ പങ്കുചേരുന്നവരുടെ അല്ലെങ്കിൽ യുദ്ധത്തിൽ ഏർപ്പെടുന്ന ആളുകളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ Israel ഉം ഹമാസുമാണെങ്കിൽ ഇനിയുള്ള യുദ്ധം Israel ഉം ഹൂതികളും തമ്മിലാണ്. Israel ഇന് യമനിലെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എന്താണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. Israel ഉമായി നേരിട്ടുള്ള യുദ്ധത്തിന്റെ നാളുകളായിരിക്കും ഇനിയെന്ന് യമനിലെ ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണെന്നും ഹൂതികൾ അറിയിച്ചു. ഹുദൈദ ആക്രമണത്തിന് കടുത്ത തിരിച്ചടിയുണ്ടാകുമെന്നും അത് വൈകില്ലെന്നുമാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. ഹൂതികളുടെ ഭാഗത്തു നിന്ന് ആക്രമണമുണ്ടായാൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ Israel സുരക്ഷാ ക്യാബിനറ്റ് യോഗം ചർച്ച ചെയ്തു. ഹൂതികളുടെ സൈനിക ശേഷി ദുർബലപ്പെടുത്താനുള്ള നീക്കവും Israel ആലോചിക്കുന്നുണ്ട്. അത്തരത്തിലൊരു നീക്കം നടത്തണമെങ്കിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സഹായം വേണം. ഈ രണ്ട് രാജ്യങ്ങളുടെയും സഹായത്തോടെയാകും ഹൂതികളുടെ സൈനിക ശേഷി ദുർബലപ്പെടുത്തുക. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ഇന്നലെ ആക്രമണം നടത്തിയിരുന്നു. Israel യമൻ സംഘർഷത്തിൽ ആശങ്കയോടെയാണ് ഗൾഫ് രാജ്യങ്ങളായിരിക്കുന്നത്. യുദ്ധം വ്യാപിപ്പിക്കുന്നത് തടയാനുള്ള മാർഗങ്ങൾ അവലംബിക്കണമെന്ന് യു എന്നും മുന്നറിയിപ്പ് നൽകി. എന്തായാലും ഹൂതികളുടെ വലിയൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഹൂതികൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചയുമായുള്ള കൂടുതൽ വിവരങ്ങൾ നോക്കാം. വെടിനിർത്തൽ ചർച്ചയുമായി മുന്നോട്ടു പോകാൻ Israel നേതൃത്വം. നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആറു മണിക്കൂറോളം നീണ്ട ചർച്ചയിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ദോഹയിലേക്ക് സംഘത്തെ അയക്കാൻ ധാരണയായി. അതേസമയം വെടിനിർത്തൽ ചർച്ച ഒരിടത്ത് പുരോഗമിക്കവേ ഗാസയിൽ ആക്രമണം Israel വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലടക്കം സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണം അറുപത്തിനാല് പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയിൽ Israel നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ മുപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പേർ കൊല്ലപ്പെട്ടു. Israel നടത്തിയ ആക്രമണത്തിൽ രണ്ട് ലെബനാൻ സൈനികർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെട്ടു, എൺപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു, മൂന്ന് പേരെ കാണാതായി. അതേസമയം കടുത്ത നിലപാടിൽ നിന്നും പിൻവാങ്ങിയ നെതന്യാഹുവിന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നന്ദി അറിയിച്ചു. സുപ്രധാന ചർച്ചകൾക്ക് നെതന്യാഹു അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കാതെ യു എസിലേക്ക് തിരിക്കുന്ന നെതന്യാഹുവിനെതിരെ തെൽ അവീവ് വിമാനത്താവളത്തിന് മുന്നിൽ ആയിരങ്ങൾ പ്രതിഷേധിച്ചു. അതേസമയം യമനിലെ ഹുദൈദയിൽ Israel വ്യോമാക്രമണം നടത്തിയത് വലിയൊരു നടുക്കമുളവാക്കിയിരിക്കുകയാണ്. ഹുദൈദ തുറമുഖത്തോട് ചേർന്ന എണ്ണ സംഭരണ വൈദ്യുതി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണം.
Malayalivartha Plus. Like, share and subscribe.